ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
യാത്രക്കാർക്ക് അപകട ഭീഷണിയായി കച്ചേരിത്താഴം പഴയ പാലത്തിൽ ഗർത്തം രൂപപ്പെട്ടു. ടാറിങ്ങും കോൺക്രീറ്റും അടർന്നു മാറിയാണ് പാലത്തിന് കുറുകെ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. muvattupuzha കച്ചേരിത്താഴം പഴയ പാലത്തിൽ രൂപപ്പെട്ട ഗർത്തം ഭീഷണിയാകുന്നു. പാലത്തിലെ രണ്ട് സ്ലാബുകൾ ചേരുന്ന ഭാഗത്ത് ടാറിങ്ങും കോൺക്രീറ്റും അടർന്നാണ് പാലത്തിന് കുറുകെ നീളത്തിൽ വലിയ ഗർത്തമായി തീർന്നിരിക്കുന്നത്. ചെറിയ വാഹനങ്ങൾ ഈ കുഴിയിലൂടെ കടന്നു പോകുവാൻ ബുദ്ധിമുട്ടുമ്പോൾ, വലിയ വാഹനങ്ങൾ കുഴിയിൽ വീഴുമ്പോൾ വലിയ കുലുക്കമാണ് പാലത്തിന് അനുഭവപ്പെടുന്നത്. കുലുക്കം മൂലം പാലത്തിന്റെ അരികുഭാഗത്തെ കോൺക്രീറ്റിൽ വിള്ളലും രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ചെറിയ രൂപത്തിൽ രൂപപ്പെട്ട ഗർത്തം ക്രമേണ വലുതാവുകയായിരുന്നുവെന്ന് പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. ഇതോടെ നെഹ്റു പാർക്ക് ഭാഗത്തു നിന്നും വാഹനങ്ങൾ കടന്നു പോകുന്നത് തടസ്സപ്പെട്ടതിനാൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലമെന്നറിയപ്പെടുന്ന muvattupuzha പഴയ പാലത്തിൽ കുഴികൾ രൂപപ്പെടാതെ പരിപാലിക്കുവാൻ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.